ആയിഷ റഷ എങ്ങനെയാണ് മരിച്ചത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് കേൾക്കാൻ കഴിഞ്ഞ ഒരു വാർത്തയാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി കാമുകൻ്റെ വീട്ടിൽ, അതായത് വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന ഒരു വാർത്ത. ഈ കാമുകൻ പുറത്തു പോയ സമയത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ തൂങ്ങിയാടുന്ന ആയിഷ റഷയെയാണ് ഇയാൾ കാണുന്നത്. ഇയാൾ നേരെ ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആ സമയത്ത് ഇയാൾ ഹോസ്പിറ്റലുകാരോട് പറഞ്ഞത് തൻ്റെ പേര് മുബഷിർ എന്നാണ്. പിന്നീട് ഇയാൾ തിരുത്തി. അയാൾ പിന്നീട് പറഞ്ഞു എൻ്റെ പേര് ബഷീറുദ്ദീനാണ് എന്ന്. പല ആളുകളും പല രൂപത്തിലാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ചിലർ പറയുന്നുണ്ട് ഈ പെൺകുട്ടിയും ഈ ബഷീറുദ്ദീനും തമ്മിൽ മൂന്ന് വർഷത്തിലേറെയായിട്ട് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ആ ഒരു ബന്ധത്തിലാണ് എന്ന്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്? ഒരു ഭർത്താവും ഭാര്യയും എങ്ങനെയാണോ താമസിക്കുന്നത്, അവർ തമ്മിൽ എങ്ങനെയാണോ ബന്ധം, അതുപോലെ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് എടുത്തുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ചില ആളുകൾ ജീവിക്കുന്ന ആ ഒരു ജീവിതത്തിനാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാരെങ്ങനെയാണോ, അതായത് എല്ലാ വിഷയത്തിലും ഒരേപോലെ, പക്ഷേ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള ഒരു വ്യത്യാസം മാത്രമാണ് അവരുടെ ഉള്ളിലുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ആ രൂപത്തിലാണ് ഈ ഒരു ബഷീറുദ്ദീനും ഈ റഷ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയും തമ്മിലുള്ള ബന്ധമെന്ന് ചിലർ പറഞ്ഞു വെക്കുമ്പോൾ ചിലർ പറയുന്നത് അങ്ങനെ ഉള്ള ഒരു ബന്ധമൊന്നുമില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഓണപ്പൂട്ടെന്ന് പറയുന്ന ഈ ലീവിന്, വെക്കേഷന് മംഗലാപുരത്ത് നിന്ന് ആ പെൺകുട്ടി തൻ്റെ വീട്ടിലേക്ക് വരാതെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, നിങ്ങൾ ആലോചിക്കണം, ഇന്നാണ് ഈ ഒരു വാർത്ത നമ്മൾ അറിയുന്നത്, ഈ പെൺകുട്ടി മരണപ്പെട്ടു എന്നുള്ളത്. ഇന്ന് തന്നെയാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളതുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെത്തിയിട്ടുണ്ട്. ഈ പെൺകുട്ടി താമസിക്കുന്ന, അതായത് ഈ പെൺകുട്ടിയുടെ കാമുകൻ്റെ വീട്ടിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രമാണ് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്കുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വീട്ടിലേക്ക് പോകാതെ ദിവസങ്ങളോളം ഈ കാമുകൻ്റെ കൂടെ ഒരു വീട്ടിൽ താമസിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് രാവിലെ അവർ തമ്മിൽ വഴക്കിടുകയുണ്ടായി എന്നറിയാൻ കഴിഞ്ഞു. അതായത് ഈ പെൺകുട്ടി ഓണപ്പരിപാടിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഈ ബഷീറുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി അയാൾ അതിനെ നിരാകരിക്കുകയും അത് ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് വഴിമാറുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ഇയാൾ വന്ന് വീട് തുറന്നപ്പോഴാണ് ഈ പെൺകുട്ടി തൂങ്ങിയാടുന്ന രംഗം ഇയാൾ കാണുന്നത്. ഈ ബഷീറുദ്ദീന് ഈ പെൺകുട്ടിയെ ഒരുപാട് ഉപദ്രവിക്കലുണ്ട് എന്ന് ഈ കുട്ടിയുടെ ഫ്രണ്ട്സ് ചാനലുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നുണ്ട്, ഈ ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ആ ഒരു കാമുകൻ അയാൾ ഇവളെ ക്രൂരമായിട്ട് മർദ്ദിക്കലുണ്ട് എന്ന്, അതായത് ചെരവ എടുത്തുകൊണ്ട് മുഖത്തടിച്ചിട്ട് മുഖത്തതിൻ്റെ പാട് പോലും വന്നിട്ടുണ്ട് എന്ന് ഈ ബന്ധുക്കൾ പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇത്രത്തോളമാണ്. ഇത്രയും ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റിട്ട് ആ പെൺകുട്ടി എങ്ങനെയാണ് ആ മനുഷ്യൻ്റെ കൂടെ പിന്നെയും ഇത്രയും ദിവസം കഴിഞ്ഞത് എന്ന്. പിന്നെ ബന്ധുക്കൾ പറയുന്നത് ഇയാൾ ഇവളുടെ ഫോട്ടോ മോർഫ് ചെയ്തത്, അല്ലെങ്കിൽ ഇവളുടെ ചില ചിത്രങ്ങൾ ഇയാളുടെ കയ്യിലുണ്ട്, ആ ചിത്രങ്ങൾ കാണിച്ചിട്ടാണ് ഇയാൾ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് വീട്ടിലേക്ക് പോകാതെ ഇയാൾ താമസിക്കുന്ന വീട്ടിലേക്ക് ഇവളെ എത്തിച്ചത് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്ന ഒരു കാര്യമാണ്. ബഷീറുദ്ദീനെയും റഷയെയും രണ്ട് വർഷം മുമ്പ് ബൈക്കിൽ സഞ്ചരിക്കുന്നതായിട്ട് റഷയുടെ ബന്ധുവിൽപ്പെട്ട ഒരാൾ കാണുകയും അയാൾ അന്ന് വാണിംഗ് കൊടുത്തതാണ് എന്നും പറയുന്നുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, ആ പെൺകുട്ടി ഇത്രത്തോളം വലിയൊരു റിലേഷനിലായിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാരത് അറിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ വീടുകളിലും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇവിടെ നഷ്ടമെന്ന് പറയുന്നത് ആ പെൺകുട്ടിക്ക് മാത്രമാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ഈ ബഷീറുദ്ദീനെ, അവനെ പരിശോധിച്ച് വരികയാണ് ചോദ്യം ചെയ്തുകൊണ്ട്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതൊരു ആത്മഹത്യയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ബഷീറുദ്ദീനെ ബഷീറുദ്ദീൻ്റെ രൂപത്തിൽ അവനക്ക് അവൻ്റേതായിട്ടുള്ള ചുറ്റുപാടിൽ അവൻ പോകും. ഇവിടെ യഥാർത്ഥത്തിൽ ആർക്കാണ് നഷ്ടം വന്നിട്ടുള്ളത്? ആ പെൺകുട്ടിക്ക്, അവളുടെ കുടുംബക്കാർക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പുറം നാടുകളിലേക്ക് നമ്മുടെ മക്കളെ പഠിക്കാൻ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ മക്കൾ ആരൊക്കെയായിട്ടാണ് ബന്ധപ്പെടുന്നത്, ആരുമായിട്ടാണ് അവരുടെ കോണ്ടാക്റ്റ് ഉള്ളത്, അതേപോലെ തന്നെ സൗഹൃദം ആണുങ്ങളുമായിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ ഈ പെൺകുട്ടിയുടെ അതേ അവസ്ഥ ഇനിയും പലർക്കും വരാനിരിക്കുന്നു എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ് എന്നുള്ളതാണ്. ഇതാദ്യമായിട്ടാണോ കേരളത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്? അല്ല, പിന്നെ ഇതിൻ്റെ മുമ്പുമുണ്ടായിരുന്നു, നമ്മളത് മറന്നു. അതുപോലെ ഈ ഒരു വാർത്തയും നമ്മൾ മറക്കും. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഞാനൊന്നിങ്ങനെ തുറന്നു നോക്കിയപ്പോൾ പടച്ചോനെ, ആ പെൺകുട്ടിയെ മാത്രമാണ് ആളുകൾ മുഴുവനും കുറ്റം പറയുന്നത്. പിന്നെ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെ, മാതാപിതാക്കളെ. കാരണം അവരുടെ ജീവിതം അങ്ങനെ ആയി എന്നുള്ളത് കൊണ്ടാണ്. എത്രത്തോളം ക്രൂരമായിട്ട് മർദ്ദനമേറ്റിട്ടും അവൻ്റെ കൂടെ പിന്നെയും പിന്നെയും പോവാൻ കാണിക്കുന്ന ഈ പെൺകുട്ടികളുടെ ഈ മനസ്സുണ്ടല്ലോ, ചിലപ്പോൾ അസ്ഥിക്ക് പിടിച്ച പ്രണയമാകാം അത്. എന്നാലും രക്ഷിതാക്കൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് സ്വന്തം മക്കളെ. മക്കളെ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് രക്ഷിതാക്കൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ പോലും അറിയാതെ ആ ഹോസ്റ്റലിൽ നിന്ന് നമ്മുടെ മക്കൾ പാതിരാത്രി പല ആളുകളുടെയും കൂടെ കറങ്ങി നടന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട്, ചിലർ ചിലത് പുറത്താകും, ചിലർ ഗർഭം ധരിക്കും എന്ന് വേണ്ട എല്ലാവിധ തോന്നിവാസങ്ങളും നമ്മുടെ മക്കളെടുത്തുണ്ട് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. എനിക്കിവിടെ പറയാനുള്ളത്, നമ്മുടെ മക്കൾ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെക്കുറിച്ചൊരു വിശ്വാസം ഉണ്ടാകും. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും പല കുട്ടികളും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. എന്നാൽ ആ വിശ്വാസം അവർ തെറ്റിക്കുന്നുണ്ടോ എന്നെങ്കിലും ഒന്ന് സംശയിക്കുന്നത് നല്ലതാണ്. ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതാണ്. അവരുടെ കോണ്ടാക്ട് കോണ്ടാക്റ്റ് ലിസ്റ്റ്, അതുപോലെ തന്നെ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവരെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് പല ഹോസ്റ്റലുകളിലും പല കോളേജുകളിലും പല പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി കാണിച്ചു കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ നോക്കി നിൽക്കാൻ പോലും കഴിയൂല ചില ആളുകൾക്ക്. ഇതിനെങ്ങാനും ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാലോ അവരെ സജാ സദാചാര ഗുണ്ടകളാക്കിയിട്ട് അവരെ മാറ്റുന്നു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ള അർഹത ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ റഷ എന്ന് ആയിഷ റഷ എന്ന് പറയുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി എത്രയോ ദിവസമായിട്ട് കോഴിക്കോടുള്ള ഈ കാമുകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലായിരുന്നു എന്ന് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അറിഞ്ഞിരുന്നോ? അവരുടെ വിശ്വാസം എന്താണ്? തങ്ങളുടെ മകള് ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഏത് വിശ്വാസം പോലെ? നമ്മുടെ മക്കളും ഇന്നാലിന്ന സ്ഥലത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മുടെ വിശ്വാസം പോലെ. നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ നമ്മുടെ മക്കൾ ഇങ്ങനെ പല ആളുകളുടെ കൂടെ പോകുന്നില്ല എന്ന്? സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് നല്ലത് എന്നല്ലാതെ ഒരു കാര്യവുമില്ല. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കാണ് ഉള്ളത് എന്നുകൂടി മനസ്സിലാക്കുക. രക്ഷിതാക്കളും മക്കളും തമ്മിലൊരു ബന്ധം വേണം. നമ്മൾ മക്കളെ പുറത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ മക്കളെ മക്കളുടേതായിട്ടുള്ള ലോകത്തേക്ക് വിടും. ഇന്ന് പലരും ചെയ്യുന്ന ഒരു കാര്യം, തങ്ങളുടെ മക്കൾക്ക് വേറൊരു ആൺകുട്ടിയുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് രക്ഷിതാക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ രക്ഷിതാക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഇന്നത്തെ കാലത്ത് സ്വാഭാവികമാണ്. ആൺകുട്ടിയാവുമ്പോൾ ചിലപ്പോൾ പെൺകുട്ടിനെറ്റ് സംസാരിക്കും, പെൺകുട്ടിയാവുമ്പോൾ ആൺകുട്ടിനെറ്റ് സംസാരിക്കും, പിന്നെ ചിലപ്പോൾ പഠിക്കണ കാലത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രേമിച്ചു എന്ന് വരും. എന്നാൽ ഈ പ്രേമം ഇത് മുതലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവരുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ നിങ്ങളുടെ പെൺകുട്ടിയുടെ ചാരിത്ര്യം അത് അവർ കവർന്നെടുക്കൂല എന്ന്?
പ്രേമത്തിനെ നിസാരമായിട്ട് കാണുമ്പോൾ, നിങ്ങൾ അവരെ അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞയക്കുമ്പോൾ, അവർ മതിമറന്ന് സന്തോഷിക്കുന്ന നിമിഷത്തിൽ അവിടെ നഷ്ടപ്പെടുന്നത് ഒരു പെൺകുട്ടിയുടെ ചാരിതാർത്ഥ്യമാണെങ്കിൽ അത് പിന്നീട് തിരിച്ച് കിട്ടുമോ? ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇനിയെങ്കിലും ഇതുപോലെയുള്ള വാർത്തകൾ ഇന്ന് ഇവിടെ അവസാനിക്കുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക.